Kottayam നഗരസഭയിൽ ഒടുവിൽ വൈസ് ചെയർമാൻ്റെ വരുതിയിലെത്തി കാര്യങ്ങൾ. പ്രതിപക്ഷത്തിൻ്റെ പരോക്ഷ പിന്തുണയോടെ മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ അവതരിപ്പിച്ച ബജറ്റ് പാസായി.
ഏതാ എന്താ മോശമായിട്ടുള്ള വാക്കുകൾ? എന്താ മോശമായിട്ടുള്ള വാക്കുകൾ? ഇല്ലില്ല, ഒരു മോശമില്ല. ഒരു മോശം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്.
ബജറ്റ് ചർച്ചയ്ക്കിടെ തൻ്റെ പാർട്ടിയിലെ തന്നെയുള്ള കൗൺസിലർമാരുടെ കുത്തും കോളും വെച്ച പ്രസംഗങ്ങളാണ് വൈസ് ചെയർമാന് കേൾക്കേണ്ടി വന്നത്. പ്രതിപക്ഷത്തെ P N Sarasammal, G B John എന്നിവർ ചെയർമാനെ പേരെടുത്ത് വിമർശിച്ചപ്പോൾ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടി ലീഡർ ചെയർമാൻ്റെ ബജറ്റ് ആമുഖത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഈ ബഡ്ജറ്റിൽ അങ്ങനെ ഒരു സഭ്യത കാണുന്നില്ല എന്നുള്ളതാണ് വലിയൊരു കുറവ്. അതുകൊണ്ട് ഞാൻ ബഡ്ജറ്റ് നമുക്ക് ഫിഗറിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ബഡ്ജറ്റ് പാസ്സായില്ലെങ്കിൽ നമ്മുടെ ഏഹ്, കാര്യങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ബഡ്ജറ്റ് പാസ്സാക്കുന്നതിന് നമുക്ക് പൂർണ്ണമായും തയ്യാറാണ്. പക്ഷെ ഒറ്റ നിർദ്ദേശം മാത്രമേ ഉള്ളൂ ഇവിടെ പറയുന്നുള്ളൂ. ഈ മുഖപ്രസംഗം ഇവിടെ ഡെപ്- ഏഹ്, വൈസ് ചെയർമാന്റെ മുഖപ്രസംഗം നമുക്ക് അതിനകത്ത് ഭേദഗതി ഉണ്ടാകണം.
ശ്രീനാരായണ ഗുരുവിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും വാക്കുകൾ വെച്ച് പോരടിച്ച അംഗങ്ങൾ ബജറ്റ് പൊള്ളയാണെന്നും മ്യൂസിയത്തിൽ വയ്ക്കണമെന്നും വരെ അഭിപ്രായപ്പെട്ടു. വൈകിട്ട് വൈസ് ചെയർമാൻ വ്യക്തിപരമായ മോശം പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് പ്രതിപക്ഷം ചെയർ വളഞ്ഞെങ്കിലും യു ഡി എഫ് അംഗങ്ങൾ ഇതിന് പ്രതിരോധം തീർത്തു. ഒടുവിൽ വൈസ് ചെയർമാൻ ഖേദം പ്രകടിപ്പിച്ചതോടെ സംഘർഷത്തിന് അയവ് വന്നു. ബജറ്റിലെ ഒരു പരാമർശവും പിൻവലിക്കില്ലെന്നും ചില കൗൺസിലർമാർ പ്രഗത്ഭർ എന്ന് ചമയുകയാണെന്നും വൈസ് ചെയർമാൻ ബി ഗോപകുമാർ പറഞ്ഞു.
ഞാനെന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ചില സന്ദർഭങ്ങളിൽ എനിക്ക് ധനകാര്യ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത് ചില ഈ കൗൺസിലിലെ അൻപത്തിരണ്ട് പേരിൽ അൻപത് പേരെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒന്ന് രണ്ട് വ്യക്തികൾ സൃഷ്ടിച്ചിട്ടുള്ള തടസ്സങ്ങൾ അതാരുമാണ്, അത് അദ്ദേഹത്തെ ഞാൻ എടുത്തു പറയുന്നുണ്ട്. അതാരാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട കൗൺസിൽ അംഗങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ എന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്.